കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വെള്ളയാംകുടിയിൽ ഓണവിപണി ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
2024-ലെ ഓണത്തോടനുബന്ധിച്ചാണ് കൺസ്യൂമർ ഫെഡ് മുഖേന സർക്കാർ സബ്സിഡിയോടുകൂടി നൽകുന്ന സഹകരണ ഓണം വിപണി കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. വെള്ളയാങ്കുടി സെഞ്ചുറി ബിൽഡിംഗിൽ ആരംഭിച്ച ഓണവിപണിയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി നിർവഹിച്ചു.
അനുബന്ധിച്ച് എല്ലാ വർഷവും സംസ്ഥാന ഗവൺമെന്റ് ഓണം വിപണിയിൽ ഉണ്ടാകുന്ന വിലവർദ്ധനവ് തടയുന്നതിന് വേണ്ടിയും സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും കുടുംബ ബഡ്ജറ്റുകൾ തകരാതെ ഓണാഘോഷം നടത്തുവാൻ അവർക്ക് കഴിയണമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളം ഓണം മാർക്കറ്റുകൾ തുറക്കുക സാധാരണമാണ്. അതിൻ്റെ ഭാഗമായി ഈ 2024-ലെ ഓണക്കാലത്തും നിത്യോപയോഗ സാധനങ്ങൾ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും ഒരു ന്യായമായ വിലയ്ക്ക് കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി 13 നിത്യോപയോഗ സാധനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഓണം വിപണി ആണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
ഓണത്തോടനുബന്ധിച്ച് പൊതുവിപണിയിൽ ഉയർന്നിട്ടുള്ള അവശ്യ സാധനങ്ങളുടെ വില പിടിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് സഹകരണ ബാങ്കുകളുടെ ആഭിമുഖ്യത്തിൽ ഓണവിപണി ആരംഭിച്ചത്. ഉദ്ഘാടന യോഗത്തിന് വൈസ് പ്രസിഡന്റ് ജോയി കുടുക്കച്ചിറ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ vice chairman advocate K J Benny, നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പറപ്പായി, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ജോയി ആനിത്തോട്ടം, ടി ജെ ജേക്കബ്, സിനു വാലുമേൽ, സജീന്ദ്രൻ പൂവാങ്കൽ, അരുൺകുമാർ, ശാന്തമ്മ സോമരാജൻ, ബാങ്ക് സെക്രട്ടറി റോബിൻസ് ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.